മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും നല്ല വർഷങ്ങളിൽ ഒന്നിലൂടെ നമ്മളിപ്പോ കടന്നു പോകുന്നത്. ബാക്ക് ടു ബാക്ക് ആയിട്ട് മൂന്ന് ബ്ലോക്ക് ബസ്റ്റർ സിനിമകൾ വന്നു കഴിഞ്ഞു. എമ്പുരാൻ, അതുപോലെ തുടരും, ഇപ്പൊ ഹൃദയപൂർവ്വം, ഇതെല്ലാം കൊമേഴ്ഷ്യലി ഹിറ്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ ദൃശ്യം ത്രീയുടെ പൂജയും കഴിഞ്ഞു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അടുത്ത വർഷം ലാസ്റ്റിലേക്കൊക്കെ ആയിരിക്കും ചിത്രത്തിന്റെ ഒരു റിലീസ് ഒക്കെ വരാൻ പോകുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ദൃശ്യത്തിൻ്റെ അകത്ത് അധികമൊന്നും പ്രതീക്ഷിക്കേണ്ടെന്ന് ജീത്തു ജോസഫ് തന്നെ പറഞ്ഞല്ലോ.
അതെ,
ഇത് ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഓവർ എക്സൈറ്റ്മെന്റ് ഒന്നും ഇല്ലാണ്ട് വന്ന് കാണുക എന്നുള്ളത്. ആദ്യത്തെ ദൃശ്യം എടുക്കുമ്പോഴും ആദ്യത്തെ ദൃശ്യത്തി ദൃശ്യത്തിൻ്റെ പ്രതീക്ഷ രണ്ടാമത്തെ ദൃശ്യത്തിന് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജീത്തുവിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണിത്. ആദ്യത്തെ ഒരു ദൃശ്യം വലിയൊരു ഹിറ്റായത് കാരണം ആ ഒരു അവരൊരിക്കലും ഇപ്പോഴും ഇന്നത്തെ ഒരു മീഡിയ ഇൻട്രാക്ഷനിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ മുൻ ചിത്രങ്ങളെ വെച്ചിട്ടല്ല അടുത്ത ചിത്രത്തിലേക്ക് കടക്കുന്നത് എന്നുള്ളതാണ്. മിറാഷ് മെനഞ്ഞാന്ന് റിലീസായിട്ടേ ഉള്ളൂ, അപ്പോഴത്തേക്കും ദൃശ്യത്തിൻ്റെ പൂജയും കഴിഞ്ഞ് ഷൂട്ടിങ്ങും തുടങ്ങും എന്നൊക്കെ പറയുമ്പോൾ ജീത്തുവിന് ഇതെങ്ങനെ എത്ര പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളൊരു കൗതുകമുണ്ട്. പ്ലസ് ഈ ഒരു സമയം മോഹൻലാൽ ദാദാസാഹിബ് ഫൽക്കെ അവാർഡ് കിട്ടിയിട്ട് ഇപ്പം നാളെ പുരസ്കാരം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു വാർത്തയും കൂടി കേൾക്കുമ്പോൾ ജീത്തുവിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ ഇതൊരു ഇരട്ടി മധുരമുള്ള സമയമാണ് ലാൽ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം.
ശരിക്കും ദൃശ്യം വരുന്ന സമയത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത്രയൊന്നും എക്സ്പെക്ടേഷൻസ് ഇല്ലല്ലോ. ഒരു സാധാരണ സിനിമ പോലെ തന്നെ വരുന്നു, അത് വലിയ ഹിറ്റ് ആകുന്നു, പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്ക് പോകുന്നു, വിവിധ ഭാഷകളിലേക്ക് റീച്ച് ആകുന്നു, അതുപോലെ തന്നെ പല ഭാഷകളിൽ റീഡബ് ചെയ്തു പോകുന്നു, റീമേക്ക് ഉണ്ടാകുന്നു. ഹിന്ദിയിലൊക്കെ ഇപ്പോഴും ട്രോളുകളൊക്കെ വരാറുണ്ട്. ഹിന്ദിയിലെ ദൃശ്യം ത്രീയുടെ ഓൾറെഡി അവർ release date ഒക്കെ തീരുമാനിച്ചു എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ രണ്ടിനായിരിക്കും റിലീസ് എന്നൊക്കെ ഉള്ളത്. പക്ഷെ അതിന്റെ കഥ ഇപ്പോഴും ജിത്തു ജോസഫിന്റെ കയ്യിൽ നിന്ന് അവരിലേക്ക് എത്തിയിട്ട് പോലുമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം ഇപ്പൊ ഈ സമീപകാലത്ത് അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ദൃശ്യം ടൂവിലേക്ക് വരുന്ന സമയത്ത് ഒരു വലിയ പ്രതീക്ഷ ഉണ്ടെങ്കിലും ഒരു വിഭാഗം ആളുകൾക്ക് എന്തായാലും ഇതൊരു പരാജയമായി പോകാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ആ ഒരു കാലഘട്ടത്തിൽ വന്നത് അതും ഒരുപാട് നമുക്കറിയാം. ജിത്തു ജോസഫിന്റെ സിനിമകളൊക്കെ അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റിലുള്ള ട്വിസ്റ്റ് കൊണ്ട് അതിനു മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങൾ തിരക്കഥയിലുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ലൂപ്പ് ഹോൾസ് ഉണ്ടെങ്കിലും അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവസാനത്തെ ഒരു ട്വന്റി മിനിറ്റ്സിൽ അദ്ദേഹം ആ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന ഒരു രീതി കാണാറുണ്ട്. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ മിറാഷില് നിരവധി ട്വിസ്റ്റുകൾ കാരണം ബോറടിച്ചു എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയായിരിക്കും Drishyam 3 എന്നറിയാനുള്ള ആകാംക്ഷയുണ്ട്.
ഉറപ്പായിട്ടും ദൃശ്യം ടൂവിൻ്റെ കാര്യം എടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഞെട്ടുന്ന സീൻ ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. അപ്പോൾ എന്തായാലും ഇനി എന്താണ്, അതായത് ഒരു നെഗറ്റീവായിരുന്നു, കുറച്ചധികം നെഗറ്റീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു ദൃശ്യം ഫസ്റ്റിന്. ഒരു കൊലപാതകത്തിനെ ഹൈഡ് ചെയ്തിട്ട് അതിനെ നായകനാക്കുക എന്നുള്ള തരത്തിൽ പിന്നീട് ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ നടന്നപ്പോഴും ആ സിനിമയെ വിമർശിച്ചവർ ഒരുപാടുണ്ട്. ഈ സീരീസ് ചിത്രങ്ങൾ എല്ലാ കാലത്തും നമുക്ക് ഹിറ്റ് അടിച്ചിട്ടില്ല.
ഒരുപാട് പ്രതി സി ബി ഐ സിനിമകൾ മാത്രമേ അങ്ങനെ ഒരു ഹി തുടർ വിജയങ്ങൾ നേടിയിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ഇൻ ഹരിഹർ നഗർ, അതിന് അതുപോലെ കിലുക്കം, ഇതൊക്കെ സീ അടുത്ത സീരീസിലേക്ക് വരുമ്പോൾ പരാജയപ്പെടുന്നതാണ്.
അതെ,
പക്ഷെ മോഹൻലാലിന് അതൊരു പ്ലസ് ആയിട്ട് കാണും. ഇപ്പോൾ ലൂസിഫർ ആണെങ്കിലും എമ്പുരാനിലേക്ക് എത്തുമ്പോഴും അതിന് അത് തുടർന്ന് വന്നൊരു വിജയം.
എമ്പുരാനിലേക്ക് എത്തുമ്പോൾ കൊമേഴ്ഷ്യലി വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ട്, ഹിറ്റ് അടിച്ചിട്ടുണ്ട്.
അതെ,
പക്ഷെ എന്നാലും ഒരു വിഭാഗം ആളുകൾക്ക് ആ സിനിമയ്ക്ക് തൃപ്തി ഇല്ല എന്നുള്ളത് തന്നെയാണ്.
തൃപ്തിയില്ല.
അത് മാത്രമല്ല കുറെ രാഷ്ട്രീയപരമായിട്ടുള്ള കോൺട്രവേഴ്സികളും കുറെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഈ പറയുന്ന മാപ്പ് പറച്ചില് കാര്യങ്ങളൊക്കെ പ്രേക്ഷകരെ അതൃപ്തിപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സിനിമ ചെയ്ത് വെച്ച് എന്ന് വെച്ചാൽ പ്രേക്ഷകർ ലൂസിഫറിന്റെ രീതിയിൽ പ്രതീക്ഷിച്ചതിന്റെ ഒരു പ്രശ്നം കൂടി ആയിരിക്കാം. പിന്നെ ഒരുപാട് തിയറീസ്, fan theories ഒക്കെ ഈ സിനിമയെ പറ്റി വന്നു.
രാഷ്ട്രീയത്തിന്റെ കടന്നുകയറ്റം വല്ലാതെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയപരമായിട്ട് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നില്ല. അതൊരു രാഷ്ട്രീയമായി കണ്ടിട്ട് സിനിമയെ ഇകഴ്ത്തിയവരും ഒരുപാടുണ്ട്. അതിൻ്റെ ഒപ്പം തുടരും പറയുന്ന സിനിമയും വന്നത് കാരണവും കുറേയൊക്കെ എമ്പുരാനെ അത് ബാധിച്ചിട്ടുണ്ടെന്ന് പറയും. പക്ഷെ തുടരും പ്രതീക്ഷിക്കാത്തൊരു വിജയമായിരുന്നു അത്.
അതെ,
രണ്ട് രണ്ട് രീതിയിൽ മോഹൻലാലിനെ കാണാൻ കഴിയുക എന്ന് പറയുന്നത്, ഒരു സ്ഥലത്ത് കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട മോഹൻലാലും വേറൊരു ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു റബ്ബർ ചെരുപ്പ് ഇട്ട് തനി നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു മോഹൻലാലും, രണ്ടും കാണാൻ ആഗ്രഹിക്കും.
മുണ്ട് മടക്കി കുത്തി.
പക്ഷെ മോഹൻലാൽ മോഹൻലാൽ ലാലേട്ടനാവുന്നത് നമുക്ക് ഈ മുണ്ട് മടക്കി കുത്തുമ്പോഴാണ് എന്നുള്ള ഒരിഷ്ടം. അപ്പോൾ ആ രണ്ട് സിനിമയുടെ വിജയം നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു ദാദാ സാഹിബ് ഫാൽക്കെ എല്ലാത്തിൻ്റെ ഒപ്പം ചേർത്ത് വെക്കാൻ ഈ ഒരു വിജയം, ഈ ഒരു സമയം നാൽപ്പത് വർഷത്തെ നാല് പതിറ്റാണ്ട് കാലത്തെ ഒരു നേട്ടം രണ്ടാം തവണയാണ്.
അതെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സിനിമാ പുരസ്കാരമാണ് ലഭിച്ചിട്ടുള്ളത് അദ്ദേഹം
അത് കേരളത്തിലേക്ക് ഈ പുരസ്കാരം എത്തുന്നത് രണ്ടാം തവണയാണ്.
രണ്ടാം തവണയാണ്.
അതും മോഹൻലാലിലൂടെ എത്തുന്നു എന്നുള്ളത്
ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് വളരെ പ്രതീക്ഷയുള്ള സിനിമകളിലൊന്നായിരുന്നു മലൈക്കോട്ടെ വാലിബൻ.
അതെ.
അതിന്റെ ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നൊരു ഫാക്ടർ, അതിനോടൊപ്പം മോഹൻലാൽ ഒന്നിക്കുന്നു. മാത്രമല്ല ടീസർ ആണെങ്കിലും ട്രെയിലർ ആണെങ്കിലും ഒക്കെ വളരെ ഗൂസ് ബമ്പ് തന്നിട്ടുള്ള ട്രെയിലർ ഒക്കെ ആയിരുന്നു. പക്ഷെ തിയേറ്ററിലേക്ക് എത്തിയപ്പോ എന്തുകൊണ്ടോ അത് പ്രേക്ഷകര് സ്വീകരിച്ചില്ല എന്നൊരു.
പക്ഷെ ഒ ടി ടിയിൽ സ്വീകരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കുറെ.
അതെ അതെ, എനിക്ക് പേഴ്സണലി ആ സിനിമയോടൊരു ഇഷ്ടമുണ്ട്. പക്ഷെ കൂടുതൽ ആളുകൾക്കും അത് ആ സമയത്ത് കൺവേ ആകാത്തത് പോലെയും ഒക്കെയുള്ള പ്രശ്നങ്ങൾ, ലാഗ് ഒക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ എല്ലാതരം പ്രേക്ഷകരെയും സംതൃപ്തിപ്പെടുത്തുക. ഇപ്പം ചോദിച്ചു മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ തന്നെ ചിലരോട് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല പടമായിരുന്നില്ലേ എന്ന്.
ഒരുപക്ഷെ കുറെ വർഷങ്ങൾക്ക് ശേഷം ആ സിനിമയെ കുറിച്ച് ഇപ്പൊ നമ്മള് പഴയ ചില സിനിമകൾ അന്ന് പരാജയമായിരുന്നു, എന്തുകൊണ്ട്?
നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമിയൊക്കെ ആ ആ അത് റീസെന്റ്ലി പറയുകയാണെങ്കിൽ ദേവാസുരമൊക്കെ പറഞ്ഞ പോലെ
അതെ അതെ, ഇപ്പം റീ റിലീസ് ആയിട്ടുള്ള ദേവദൂതൻ പോലെയുള്ള സിനിമകൾ റീ റിലീസ് ആയി വീണ്ടും ഹിറ്റ് അടിക്കുന്ന അങ്ങനെയൊക്കെ ഒരുപക്ഷെ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് അവിടെ നിൽക്കുമ്പോഴും കൊമേഴ്ഷ്യലി ഹിറ്റ് അടിക്കാൻ സാധിച്ചിട്ടില്ല.
ദേവദൂതൻ
അതിനുശേഷം വന്നിട്ടുള്ള ബറോസ് ഒരുപാട് വർഷത്തെ കാത്തിരിപ്പാണ്, മോഹൻലാലിന്റെ സംവിധാനത്തിൽ എത്തുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതീക്ഷയോടെ വന്നിട്ട് പക്ഷെ അത് അമ്പേ പ്രേക്ഷകരെ നിരാശപ്പെടുത്തി.
അയ്യോ പരാജയം.
അതിനെ നമുക്ക് ഇനി കുറെ വർഷം കഴിഞ്ഞിട്ട് ആളുകൾ സ്വീകരിക്കുമെന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അതിന്റെ നിലവാരം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനു മുമ്പ് നേരെന്ന് പറയുന്ന സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഡിസംബറിൽ വന്ന് ഒരു സർപ്രൈസ് ഹിറ്റ് തന്നിട്ടുണ്ടായിരുന്നു.
അതെ,
ആ സമയത്ത് ഒരു വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു.
ഇനി വരുന്ന മലൈക്കോട്ടെ വാലിബനും ഹിറ്റടിക്കും, ബറോസും ഹിറ്റടിക്കും, അപ്പൊ മോഹൻലാലിന്റെ ഒരു വർഷങ്ങളായിരിക്കും ഇനി വരാൻ പോകുന്നത്, അദ്ദേഹത്തിന്റെ വർഷങ്ങളാണ് എല്ലാം. എന്നാൽ പോലും കൊമേഴ്ഷ്യലി ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പൊ ആ ഒരു പ്രതീക്ഷകളൊക്കെ നശിപ്പിച്ചുകൊണ്ടാണ് നേരിന് ശേഷം മലൈക്കോട്ടെ വാലിബനാണെങ്കിലും ബറോസ് ആണെങ്കിലും ഒക്കെ തകർന്നത്. പിന്നീട് വന്ന എമ്പുരാനൊക്കെ, എമ്പുരാനാണെങ്കിലും തുടരുവാണെങ്കിലും ഇപ്പൊ ഹൃദയപൂർവ്വമാണെങ്കിലും പ്രേക്ഷകരെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
സന്തോഷം. മോഹൻലാലിൻ്റെ ഒരു ഈ സമീപകാലത്തെ സിനിമകൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഓവർ എക്സ്പെക്റ്റേഷൻ സിനിമയെ വല്ലാണ്ട് ബാധിക്കുന്ന, സിനിമയെന്നല്ല ഏതൊരു പ്രൊജക്റ്റിനെയും ബാധിക്കുന്നതായിട്ട് തോന്നും.
അതെ,
ഇപ്പം എൻ്റെ ഓർമ്മയിലുള്ള ലാലിസം എന്ന് പറഞ്ഞിട്ടുള്ള മോഹൻലാലിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
പരിപാടി ഉണ്ടായിരുന്നു.
അതും വലിയ ഈ ബറോസ് പോലെ തന്നെ മോഹൻലാൽ ഇനീഷ്യേറ്റ് ചെയ്തെടുത്ത് എടുക്കുന്ന ഒരു പരിപാടി വലിയ എക്സ്പെക്റ്റേഷനിലോടുകൂടെ വരിക, അത് പരാജയപ്പെടുക എന്ന് പറയുന്നത് കൂടുതൽ വിമർശനങ്ങൾ നേടിക്കൊടുത്തിട്ടുണ്ട് മോഹൻലാൽ എന്ന ആക്ടറിന്.
ഉം
ഈ ബറോസ് കഴിഞ്ഞ് ബറോസ്, പിന്നെ ഒടിയൻ, മലൈക്കോട്ടെ വാലിബൻ, അങ്ങനെ കുറച്ച് സിനിമകൾ, മരക്കാർ, അതൊക്കെ ഓവർ എക്സ്പെക്റ്റേഷൻ വന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതെ
അതൊക്കെ പ്രൊമോഷനിലും അതുപോലെ ഹൈപ്പ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളൊരു പ്രശ്നവും ഉണ്ട്.
അതാണ് ഈ Jeethu Joseph എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. ഇപ്പം നമ്മൾ ദൃശ്യം ത്രീയുടെ കാര്യം പറയുന്നത് കൊണ്ട് പറയാണ്, Jeethu Joseph എപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഓവർ ഹൈപ്പ് കൊടുക്കാതിരിക്കാനാണ്. പക്ഷേ ജീത്തു എത്ര തന്നെ ഓവർ എക്സ്പെക്ട് ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും മലയാളികൾക്ക് മോഹൻലാലിൽ പ്രതീക്ഷ,
ഇപ്പൊ തന്നെ ഓൾറെഡി ഈ സിനിമയെ കുറിച്ചുള്ള പല കഥകളും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് എനിക്ക് കഥകൾ അയച്ചു തരാറുണ്ട്, ഇപ്പൊ ഞാൻ ഇമെയിൽ തുറക്കാറ് പോലും ഇല്ല, കഥകൾ വായിച്ച് കൺഫ്യൂസ്ഡ് ആവുന്ന അവസ്ഥയുണ്ട്, എല്ലാവരോടും അയക്കരുതെന്ന് പറയും, അത് ഞാൻ ഡിലീറ്റ് ആക്കി വിടുകയാണ് ചെയ്യുന്നതെന്നൊക്കെ അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നോക്കിയിട്ടുണ്ടെങ്കിൽ ജോർജുകുട്ടി തിരിച്ചു വരുന്നു എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് വലിയൊരു ആവേശം തന്നെയാണ്. ഇനിയുള്ള ലൂപ്പ് ഹോളുകളൊക്കെ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു ക്ലോഷർ എന്ന് അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്.
ആ ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ട്.
ഇത്
ഭസ്മമാക്കി പുഴയിൽ ഒഴുക്കിയ മൃതദേഹം, I mean ആ ഒരു ഇത് ഇനി എന്താണ് അതിൽ എന്നുള്ളതാണ്. ആ ഭസ്മത്തിലൊരു തെളിവില്ലല്ലോ, ഇനി കഴിയുന്നില്ലേ, ഇനി സാഹചര്യമാണോ, ഏത് തരത്തിലാണ് മോഹൻലാലിനെ അവസാനമെങ്കിലും, കാരണം ജീത്തു ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ട്. വില്ലനാണല്ലോ ശരിക്കും, ഒരു കൊലപാതകത്തെ മറച്ചു വെക്കുക എന്ന് പറയുന്നത് അത് തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുകയാണ്.
ഉം
അപ്പോൾ ആ ഒരു തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണോ ഈ തുടർ സിനിമകൾ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ഹീറോ വൽക്കരിക്കുക എന്ന് പറയുന്ന, ഹീറോ ആക്കി മാറ്റുക എന്ന് പറയുന്നത് സമൂഹം അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ മോഹൻലാലായതുകൊണ്ട് നമ്മളത് അംഗീകരിക്കുന്നു
അത് മാത്രമല്ല ആ സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അങ്ങനെ ഒരു രീതിയിലാണ്.
രീതിയിലാണ്.
ഇമോഷണലി നമ്മുടെ കുടുംബത്തിൽ ഇത് സംഭവിച്ചാൽ നമ്മൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊരു ഇമോഷണൽ കണക്ഷൻ കൂടിയുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനി വരാൻ പോകുന്ന ഈ ഒരു സിനിമയ്ക്കകത്തും ആ ഒരു ഇമോഷണൽ കണക്ഷൻ ആണോ അതോ കുറച്ചുകൂടി ബോൾഡ് ആയിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണോ വരാൻ പോകുന്നതെന്ന് അറിയാൻ പ്രേക്ഷകർക്ക് ആകാംക്ഷയുണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, മോഹൻലാലിനെ ഒരു കുറ്റ സോറി മോഹൻലാലല്ല ജോർജുകുട്ടി ഒരു കുറ്റസമ്മതം നടത്തുമോ, അങ്ങനെയൊക്കെയുള്ള തരത്തിലേക്ക് കഥകൾ മാറുമോ? ഒട്ടും പ്രതീക്ഷിക്കാൻ, I mean expect ചെയ്യാൻ പറ്റില്ല നമുക്ക് ഈ കഥ എങ്ങനെയാണെന്ന്. ഓഫ് കോഴ്സ് ഇതൊരു ത്രില്ലർ സിനിമയാണ്, പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരണം. ഇപ്പോൾ മൂന്ന് സീസൺ ആകുമ്പോൾ നമ്മുടെ പ്രതീക്ഷ വേറൊരു ലെവലിലേക്ക് പോവുകയാണല്ലോ. ആ ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ളതാണ് ദൃശ്യം ത്രീ.
അതുപോലെ തന്നെ ഇപ്പം ടെക്നോളജി ഒക്കെ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 ദൃശ്യം ഫസ്റ്റ് തുടങ്ങുന്ന പോലെയല്ല ഇപ്പോഴത്തെ സാഹചര്യങ്ങളും ടെക്നോളജിയും ഒന്നും.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു മാറ്റം ഉം
I mean കാലത്തിന്റെ മാറ്റാണെങ്കിലും സോഷ്യൽ മീഡിയയുടെ ഇതാണെങ്കിലും ആളുകൾ സമീപിക്കുന്ന രീതി എല്ലാം മാറി.
ഇപ്പൊ എ ഐയുടെ ഒക്കെ കടന്നുവരവോടെ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ എലമെന്റ്സ് കൂടി ഇനി കേസ് തെളിയിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ അത്തരത്തിലുള്ള എന്തെങ്കിലും ടെക്നിക്ക് യൂസ് ചെയ്യുമോ എന്നൊക്കെയുള്ളത് അറിയില്ല.
അതെ അതെ ആ അതും
ഏത് കാലഘട്ടം വെച്ചിട്ടാണ് അവർ കഥ പറയാൻ പോകുന്നത് എന്നുള്ളതൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് അറിയാനും ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു മോഹൻലാലിന്റെ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഈ വർഷം വളരെ നല്ലൊരു വർഷമാണ്. അതിന് വേറെയും ചില കാരണങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പല ആർട്സ് പരസ്യങ്ങൾ കാണുമ്പോൾ ഒരുപാട് കളിയാക്കലുകൾ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ റീസെന്റ് ആയി വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഡയമണ്ട് നെക്ലസിന്റെ പ്രകാശ് വർമ്മ ചെയ്ത ആ ഒരു പരസ്യം, മോഹൻലാലിന്റെ ആ ഒരു ആക്ട് ഒക്കെ ഒരുപാട് പ്രേക്ഷകരിലേക്ക് എത്തുകയും അതുപോലെ തന്നെ ഒത്തിരി മുമ്പുണ്ടായിരുന്ന പല വിമർശനങ്ങളെയും മാറ്റിമറിച്ച് പരസ്യ ലോകത്ത് തന്നെ ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു വർഷം കൂടിയാണ്.
ഉറപ്പായിട്ടും മോഹൻലാലിന്റെ പുരികങ്ങൾ പോലും ആ, കൺപീലികൾ പോലും അഭിനയിക്കുന്നതാണല്ലോ.
ഉം
അങ്ങനെയാണ്, അതാണ് സത്യം. അത് എത്രത്തോളം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ള ആർട്ട് ഡയറക്ടറുടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം, ഏതാനും സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ.
ഉം
എന്നിട്ടും ആ ഒരു എത്രത്തോളം മോഹൻലാൽ എന്ന നടൻ ഇനിയും ആ, ഇനിയും നമുക്ക് എക്സ്പീരിയൻസ് ആ എക്സ്പ്ലോർ ചെയ്യാനും എക്സ്പീരിയൻസും ചെയ്യാനുള്ള ഒരു ആ, അഭിനേതാവാണെന്നുള്ളതാണ്.
എക്സ്പ്ലോർ ചെയ്യാനുണ്ട് എന്നുള്ളതാണ്.
ആ ഒരു ലൈറ്റായിട്ടൊരു ചിരി, ആ ഒരു പെട്ടെന്ന് ഞെട്ടുന്ന ആ സീൻ, അത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് വളരെ
അതുപോലെ എനിക്ക് തോന്നുന്നു ഇപ്പം ബിഗ് ബോസിലാണെങ്കിലും അദ്ദേഹം കത്തി നിൽക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ടു ആഴ്ച മുമ്പുണ്ടായിരുന്ന ആദിലയുടെയും നൂറയുടെയും ആ ഒരു ഇഷ്യൂവിൽ എന്റെ വീട്ടിൽ അവരെ ഞാൻ കയറ്റുമല്ലോ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഡയലോഗ് പ്രൊമോ വന്നപ്പോ മുതൽ തന്നെ അത് വളരെ ഹിറ്റാണ്.
കയറ്റെന്ന് പറയുന്നത്. അതെ, ഒരുപാട് ഷെയർ ചെയ്തു.
ഭയങ്കര ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ആ ഒരു ഷോയുടെ ഭാഗമായിട്ട് അതൊരു അദ്ദേഹത്തിന് കൊടുക്കുന്ന ഒരു സ്ക്രിപ്റ്റിന്റെ കൂടെ ഉണ്ട്. എന്തായാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ അദ്ദേഹത്തിന്റെ മാത്രം ഒപ്പീനിയൻ അല്ല പറയുന്നതെങ്കിൽ പോലും ആ ഒരു കാര്യം പറയാനും അത് അത്രയും ധൈര്യത്തോടെ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അത് എത്തിക്കാനും കുടുംബ പ്രേക്ഷകർ കാണുന്നതാണ് എന്നൊക്കെയുള്ള ആ ഒരു സോക്കോൾഡ് ടാഗ് ലൈനിന്റെ ഉള്ളിൽ ഒതുങ്ങാതെ ആ ഒരു പ്രോഗ്രാം പ്രോഗ്രാം കൊണ്ടുവരുന്ന പ്രോഗ്രസീവായ ചില മാറ്റങ്ങളുണ്ട്. അതിനൊപ്പം നിന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു ഡയലോഗൊക്കെ ഇപ്പം ഹിറ്റടിച്ച് മൊത്തത്തിൽ എവിടെ നോക്കിയാലും ഒരു മോഹൻലാൽ മയം ഉണ്ട് ഇപ്പൊ.
അതെ, ബിഗ് ബോസ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മുൻ സീസണുകൾ പോലെയല്ല ഇപ്രാവശ്യത്തെ മോഹൻലാലിന്റെ അവതരണവും.
ഉം.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വളരെ സോഫ്റ്റ് ആയിരുന്നു, പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കുറേ ലിമിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ മോഹൻലാൽ തന്നെ കപ്പടിക്കുന്നുള്ള തരത്തിൽ പോലും ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഓരോ ആഴ്ചയും വീക്കെൻഡിൽ മോഹൻലാൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ, അതെ അതെ എല്ലാ തരത്തിലും ഒരു മോഹൻലാൽ മയം, ലാൽ മയം അല്ലെങ്കിൽ ലാലിസം, അത് ഇപ്പോഴും ഈ ഒരു സമയത്തും ആ, മലയാളികൾ ആസ്വദിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുന്നത് അ- അംഗീകരിക്കാതെ വഴിയില്ല, ഇഷ്ടപ്പെടാതെ വഴിയില്ല. അതാണ് മോഹൻലാൽ, അങ്ങനെയാണ് മോഹൻലാൽ.
ഇനിയിപ്പോ വരാൻ പോകുന്ന വൃഷഭയുടെ ടീസർ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയില്ല, എനിക്ക് കണ്ടിടത്തോളം ആ ടീസർ കണ്ടിട്ട് അതിന്റെ ഒരു ഗതി നിർണ്ണയിക്കാൻ നമുക്കിപ്പോ തീർച്ചയായിട്ടും ട്രെയിലറും ടീസറും കണ്ടിട്ടൊന്നും ഒന്നും വിലയിരുത്താൻ പറ്റില്ല.
എന്നിരുന്നാൽ പോലും അതിന് വിമർശനങ്ങളും വരുന്നുണ്ട്, നല്ല രീതിയിലുള്ള കമന്റ്സും വരുന്നുണ്ട്. ഇപ്പൊ മുൻപ് കണ്ണപ്പ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ക്യാരക്ടറൊക്കെ ഈ അടുത്ത് ഇതിനിടയിൽ ചെറിയ ട്രോളൊക്കെ വന്ന് മുങ്ങിപ്പോയിരുന്നു. അദ്ദേഹത്തിന് വലിയ റോളൊന്നും ആയിരുന്നില്ല ആ സിനിമയിൽ, അതൊരു തെലുങ്ക് സിനിമ കൂടിയായിരുന്നു. പിന്നെ ഇപ്പൊ വരാൻ പോകുന്ന ഈ വൃഷഭ എങ്ങനെ ആയിരിക്കും എന്നറിയാനുള്ള ഒരു
എനിക്കിപ്പോൾ ലാൽ ഫാൻസിനോട് പറയാനുള്ള, പ്ലീസ് ഓവറായിട്ട് എക്സ്പെക്ടേഷൻ വെക്കല്ലേ, ഇത് വിജയിച്ചോട്ടെ.
അതെ അതെ
അതി അധികമായിട്ടുള്ള പ്രതീക്ഷകളില്ലാതെ പോയി കാണും. നല്ലൊരു കലാമൂല്യമുള്ള സിനിമയാണെന്നാണ് ട്രെയിലറൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയിട്ടുള്ളത്. അതങ്ങനെ ആയിരിക്കട്ടെ. ഒരുപാട് എക്സ്പെക്ട് ചെയ്തിട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത് കിട്ടാതിരിക്കുമ്പോഴുള്ള നിരാശ കൊണ്ടാണ് നെഗറ്റീവുകൾ വരുന്നത്. അങ്ങനെ
അത് ദൃശ്യം ത്രീയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പ്രതീക്ഷ എന്തായാലും ഒരു പ്രതീക്ഷ ഉണ്ടാവും. കാരണം ആദ്യത്തെ രണ്ട് സിനിമകളും മികച്ച രീതിയിൽ പ്രതികരണം നേടിയിട്ടുണ്ട്. ജീത്തു ജോസഫാണ്, മോഹൻലാലാണ്, ജോർജുകുട്ടി തിരിച്ചു വരികയാണ്. ഇത് മാത്രമല്ല അതിലിനി ഇനി മറ്റൊരു വില്ലൻ കൂടി ഉണ്ടാകുമോ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. കാരണം കഴിഞ്ഞ സിനിമയിലാണെങ്കിൽ മുരളി ഗോപിയുടെ ഒരു ശക്തമായിട്ടുള്ള കഥാപാത്രം വന്നിട്ടുണ്ട്.
മുരളി ഗോപി
അതുപോലെ ഇനി മറ്റൊരു കഥാപാത്രം ആരായിരിക്കും വരുന്നത് എന്നൊക്കെയുള്ളൊരു
എന്തായിരിക്കും റിലേഷൻഷിപ്പ് അവർ തമ്മിലുള്ള എന്നൊക്കെയുള്ള.
അതെ അതെ എന്തായാലും അമിത പ്രതീക്ഷയുടെ ഭാരമില്ലാതെ പ്രേക്ഷകർക്ക് സിനിമ ആസ്വദിക്കാൻ പറ്റട്ടെ എന്ന് ആശിക്കാം.